ഇന്ന് നമ്മളൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളെ പെങ്ങളെ മോളെ ബർത്ത്ഡേ പരിപാടിയാണ്. അവർ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മളൊരു സർപ്രൈസ് ആയിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ്. നമ്മളവിടെ ചെന്നിട്ട് അവിടെ ആളില്ലാതെ പണി വന്നു. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച കേക്ക്. എങ്ങനെയുണ്ട്? കുഞ്ഞു കേക്ക്. വിളിച്ചോക്കാം. Hello hello hello, many many happy returns of the day. Cake ഇഷ്ടമായോ? ബർത്ത്ഡേനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയൂ.
ഇന്ന് ഞാൻ ബർത്ത്ഡേ പറ്റി രണ്ട് വാക്ക് പറയാൻ പോയെ. ഇന്ന് ബർത്ത്ഡേ എല്ലാവരും വിഷു പറയേ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സപ്പോർട്ടും.
Thank you, thank you. Many many happy returns of the day. ഉമ്മ. ആ, ഇനി കട്ട് ചെയ്തോളൂ. Happy birthday to you, birthday to you.
എല്ലാം കഴിച്ചു തരാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക. കെൻസാ ബത്തൂൽ എന്നാണ് ആളെ പേര്. 5ാമത്തെ ബർത്ത്ഡേ അല്ലേ? അങ്ങനെയല്ലേ?